തിരഞ്ഞെടുപ്പ് കാലമായതോടെ വാക്പോരുകളും രാഷ്ട്രീയ തന്ത്രങ്ങളും മുറുകുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ യുദ്ധപ്രഖ്യാപനവുമായി 2020 chief coordinator Sabu M Jacob കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറയുന്നത്. സാബു എം ജേക്കബ് ഇലക്ഷനിൽ ലക്ഷ്യമിടുന്നത് ആരുടെ വോട്ടുകൾ എന്ന ചോദ്യവും മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. തന്നെ അറസ്റ്റ് ചെയ്താൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ അകത്താക്കാനുള്ള ആറ്റം ബോംബും തന്റെ കയ്യിലുണ്ടെന്നായിരുന്നു സാബു എം ജേക്കബ് നടത്തിയ പ്രഖ്യാപനം. സ്വപ്നയുടെ കയ്യിലുള്ള ആറ്റം ബോംബല്ലിത് സാബു എം ജേക്കബിന്റെ കയ്യിലുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ചാലക്കുടി, എറണാകുളം എന്നീ മണ്ഡലങ്ങളിലേക്ക് 2020 പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണിത്. ഇലക്ഷൻ കാലമായാൽ പരസ്പരമുള്ള മുന്നണികളുടെ യുദ്ധപ്രഖ്യാപനങ്ങൾ പതിവാണ്. എന്നിരുന്നാലും വാക്പോരുകൾക്ക് പുറമെ തെളിവുകൾ കൂടി അന്വേഷണ ഏജൻസികളെ ഏൽപ്പിക്കണമെന്ന് ഒരു വിഭാഗം ജനങ്ങൾ വാദിക്കുമ്പോൾ പുതിയ മുന്നണികൾക്ക് അവസരം നൽകി നോക്കാമെന്ന് മറുവിഭാഗവും അഭിപ്രായപ്പെടുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ഇത്തരത്തിലെ പല ജനപിന്തുണകളും പ്രതീക്ഷകൾക്ക് തിരിച്ചടി നൽകിയ സംഭവങ്ങളും കേരളത്തിലുണ്ട്. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 2020ക്ക് ലഭിച്ച തിരിച്ചടി അതിനുദാഹരണമാകുന്നു. വലിയ വിജയപ്രതീക്ഷകളോടെയായിരുന്നു 2020 കുന്നത്തുനാട്ടിൽ മത്സരിക്കുവാൻ ഇറങ്ങുന്നത്. എന്നാൽ വൻ തിരിച്ചടിയേകിക്കൊണ്ട് ജയം ഇടതുപക്ഷത്തിനൊപ്പം നിന്നു. 2020ക്ക് മുൻപ് കേരളത്തിൽ അവതരിച്ച പാർട്ടിയായിരുന്നു ആം ആദ്മി പാർട്ടി. ഇതിനു പിന്നാലെയാണ് കിറ്റക്സ് MD Sabu M Jacob chief കോർഡിനേറ്ററായിക്കൊണ്ട് പുതിയ പാർട്ടിയായ 2020 കിഴക്കമ്പലത്ത് ശക്തി പ്രാപിക്കുന്നത്. 2015 നിയമസഭാ ഇലക്ഷനിൽ 2020 കുന്നമ്പലത്ത് സ്വന്തമാക്കിയത് 17 സീറ്റുകളാണ്. വെറും 2 സീറ്റുകൾ മാത്രം ബാക്കി വെച്ച വൻ വിജയം ഉറപ്പിച്ച പാർട്ടി എന്നാൽ 2016 ഇലക്ഷനിൽ നിന്നും വിട്ടുനിന്നു. 2020 ആയപ്പോഴേക്കും കുന്നത്തുനാടും മഴുവന്നൂരും കോൺഗ്രസിന് നഷ്ടമാക്കിക്കൊണ്ട് 4 പഞ്ചായത്തുകളാണ് പാർട്ടി പിടിച്ചെടുത്തത്. കിഴക്കമ്പലത്ത് 2015 തന്നെ കോൺഗ്രസിനെ അട്ടിമറിച്ചായിരുന്നു 2020 വിജയം. വെങ്ങോലയിൽ മുഴുവൻ സീറ്റുകളിലും മത്സരിക്കാതിരുന്നിട്ടും 8 സീറ്റുകളിൽ വിജയം കണ്ടതോടെ കുന്നത്തുനാട് നിയമസഭാ സീറ്റിൽ എന്താകും ഫലമെന്നായിരുന്നു ഏവരുടെയും ആകാംക്ഷ. എന്നാൽ 2020 അല്പം കൂടി കടന്നു ചിന്തിച്ചു. കുന്നത്തുനാട് മാത്രമല്ല, സമീപ മണ്ഡലങ്ങളായ കോതമംഗലം, മൂവാറ്റുപുഴ, തൃക്കാക്കര, കൊച്ചി എന്നീ മണ്ഡലങ്ങളിലും 2020 സ്ഥാനാർത്ഥികളെ നിർത്തി. സ്വാധീന മേഖല എന്ന് അവകാശപ്പെട്ടിരുന്ന ചാലക്കുടിയിൽ സ്ഥാനാർത്ഥി ഉണ്ടായില്ല. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട് മണ്ഡലത്തിലെ ആകെയുള്ള 8 പഞ്ചായത്തുകളെ ഫലം വെച്ചു നോക്കിയാൽ ഒന്നോ രണ്ടോ 2020 MLA-മാർ നിയമസഭയിൽ എത്തുമെന്നായിരുന്നു പൊതുവെയുള്ള വിശ്വാസം. 4 പഞ്ചായത്തുകൾ 2020യുടെ കയ്യിൽ. സമീപ പഞ്ചായത്തുകളിലും സ്വാധീനം. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം മറിച്ചായിരുന്നു. പ്രതീക്ഷിച്ച വിജയം ഉറപ്പിക്കാനായില്ലെങ്കിലും ഇരു പാർട്ടികളുടെയും 2016 അപേക്ഷിച്ച് വോട്ട് കുറയ്ക്കുവാൻ 2020ക്ക് സാധിച്ചിരുന്നു. ആയതിനാൽ തന്നെ കുന്നത്തുനാട്ടിൽ ഇരുമുന്നണികളെയും വിറപ്പിക്കുവാൻ പറ്റിയെന്നതായിരുന്നു 2020 ഉണ്ടാക്കിയ നേട്ടം. 2019 2020 മത്സരിക്കുമെന്ന പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതുണ്ടായില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാനെതിരെ സാബു എം ജേക്കബ് മത്സരിക്കുമെന്ന വാർത്തകളാണ് വന്നിരുന്നത്. എന്നാൽ ആ വർഷം പാർട്ടിയുടെ നേതൃത്വം ഉണ്ടായിരുന്നില്ല. അതേസമയം ബെന്നി ബെഹനാൻ ഇടത് സ്ഥാനാർത്ഥി ഇന്നസെന്റിനെ 1,32,274 വോട്ടുകൾക്ക് പിന്തള്ളിയിരുന്നു. BJPയും SDPയും 3ഉം 4ഉം സ്ഥാനം കയ്യേറുകയും ചെയ്തു.
കഴിഞ്ഞ തവണ മത്സരിക്കാതിരുന്ന ചാലക്കുടി, എറണാകുളം നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ഇത്തവണ സാബു എം ജേക്കബ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ ചാലക്കുടി 2020യുടെ സ്വാധീന മേഖലയായാണ് അറിയപ്പെടുന്നത്. അതേസമയം 2016-ലെ അതേ സ്ഥാനാർത്ഥികൾ കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ ഇടതുപക്ഷം പുതിയ സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കും.